ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് കേന്ദ്രം. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ആശമാരുടെ സമരം അവസാനിപ്പിക്കാൻ സംസ്ഥാനം സ്വന്തം നിലയിൽ ഒരു പദ്ധതിയും കേന്ദ്രത്തിന് മുൻപിൽ അവതരിപ്പിച്ചില്ല. കാസർകോടും വയനാടും മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നതിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ പിന്തുണ തേടിയതായും വീണ ജോർജ് പറഞ്ഞു. എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തിയതായും മന്ത്രി അറിയിച്ചു. പാർലമെന്റ് ഹൗസിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു വീണ ജോർജ്.
ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വുമൻ വോളണ്ടിയർ എന്നുള്ളതാണല്ലോ സെൻട്രൽ ഗൈഡ് ലൈൻ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻ അങ്ങനെയാണ്. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇൻസെൻറ്റീവ്സ് ഉയർത്തുന്നത് സംബന്ധിച്ച കാര്യം അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്, അത് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണമെന്നുള്ളതും അഭ്യർത്ഥിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ ഒരു kerala സ്പെസിഫിക് ആയിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അത് പരിശോധിക്കാമെന്നുള്ളതും അദ്ദേഹം പറയുകയുണ്ടായി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി എസ് നന്ദഗോപൻ നമ്മോടൊപ്പം ചേരുന്നു. നന്ദൻ, ഇപ്പോൾ ഈ ആശമാരുടെ സമരം സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ളൊരു ഇടപെടലാണ് ആവശ്യമുള്ളത് എന്ന് സംബന്ധിച്ചൊരു കൃത്യതയില്ലാത്ത ഒരു ധാരണയുമായാണ് ആരോഗ്യമന്ത്രി അവിടെ എത്തിയത്, അല്ലെങ്കിൽ JP നദ്ദയെ കാണാൻ എത്തിയത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്താണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ? എന്താണ് അവർ ഇക്കാര്യത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ പറഞ്ഞത്?
ഐസൺ, ഇന്നിപ്പോൾ പാർലമെന്റ് ഹൗസിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കൂടിക്കാഴ്ച നടത്തി. ഈ ചർച്ച പോസിറ്റീവ് ആയിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മുന്നിലേക്ക് കേരളം വെച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ആശമാരുടെ വിഷയമാണ്. ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി വീണ്ടും വീണ ജോർജിനെ അറിയിപ്പിച്ചു. എന്നാൽ ഇതൊരു വഴിപാട് പോലുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു എന്നുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ പ്രത്യേകിച്ച് ഈ കേരളം ഇത്തരമൊരു വിഷയവുമായി കേന്ദ്രമന്ത്രിയെ സമീപിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കേരളത്തിന് എന്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ലാതെയാണ് ആരോഗ്യമന്ത്രി ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ സമീപിച്ചത് എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കേസ് അല്ലെങ്കിൽ ആശമാരുടെ വിഷയം ഇതിപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് മുമ്പേ തന്നെ ഈ സമരമുഖത്തേക്ക് കടന്നു ചെന്ന് ആശമാരുടെ പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് നേരിട്ട് കേട്ടറിഞ്ഞ് കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി അദ്ദേഹം ഡൽഹിയിലെത്തി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അന്നും ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം അത് കേന്ദ്രത്തിൻ്റെ പരിഗണനയിലാണ് എന്നുള്ളത് സുരേഷ് ഗോപിയെ ധരിപ്പിച്ചതാണ്. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് JP നദ്ദയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ഇതേ കാര്യം തന്നെയാണ് കേന്ദ്രമന്ത്രി ആവർത്തിച്ചത്. സുരേഷ് ഗോപിയോട് ഇക്കാര്യങ്ങൾ, സുരേഷ് ഗോപി ഈ വിഷയം തൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങൾ ഇന്ത്യയിൽ ആകമാനമുള്ള ആശമാരെ ബാധിക്കുന്ന വിഷയമായതിനാൽ തന്നെ ഇത് കൃത്യമായി തന്നെ കേന്ദ്രം പഠിക്കുകയാണെന്നും ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം കേന്ദ്രത്തിൻ്റെ പരിഗണനയിലാണ് എന്നുള്ള കാര്യവും ഇന്നിപ്പോൾ വീണ ജോർജിന് മുന്നിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനൊപ്പം തന്നെ കാസർഗോഡും വയനാടും മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയും ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടത്തി. ഈ വിഷയത്തിലും കേന്ദ്രം പോസിറ്റീവായൊരു മറുപടിയാണ് നൽകിയത് എന്നുള്ളതാണ് വീണ ജോർജ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ എയിംസ് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായി. എയിംസുമായി ബന്ധപ്പെട്ട ഉള്ള കാര്യങ്ങൾ, കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്തത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. എയിംസ് ഉടൻ തന്നെ കേരളത്തിന് അനുവദിക്കുമെന്നാണ് JP Nadda വ്യക്തമാക്കിയത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിനുവേണ്ട നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നുള്ള കാര്യവും JP Nadda വ്യക്തമാക്കിയതായി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ഓൺലൈൻ ഡ്രഗ് വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ ജിമ്മിലും മറ്റും വിതരണം ചെയ്യുന്ന സ്റ്റിറോയിഡുകൾ അത് ഓൺലൈനായി ലഭിക്കുന്നു. ഡ്രഗ് കൺട്രോൾ നടത്തിയ പരിശോധനയിൽ ഇത് വ്യാപകമാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്നുള്ളതാണ് വീണ ജോർജ് വ്യക്തമാക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട 4 വിഷയങ്ങളാണ് ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മുന്നിലേക്ക് സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വെച്ചിട്ടുള്ളത്. ഈ 4 വിഷയങ്ങളിലും പോസിറ്റീവായിട്ടുള്ള അനുകൂലമായ മറുപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് എന്നുള്ളതാണ് ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഐസൺ,
നന്ദൻ, ഈ മെഡിക്കൽ കോളേജുകളുടെ കാര്യത്തിൽ കൃത്യമായ എന്തെങ്കിലും നിലപാട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദ്ധതി, മെഡിക്കൽ കോളേജിൻ്റെ കാസർഗോഡായാലും അതുപോലെ തന്നെ വയനാടായാലും മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു എന്നല്ലാതെ, അല്ലെങ്കിൽ ചിലയിടത്ത് കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഭൂമി പോലും ഏറ്റെടുക്കുന്നതിൽ വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നല്ലാതെ അതിൽ കാര്യമായൊരു മുന്നേറ്റം നടത്താൻ കേരള സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അക്കാര്യത്തിൽ എന്തെങ്കിലും കൃത്യമായൊരു നീക്കം നടത്താമെന്നൊരു വാഗ്ദാനം കേരളത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? പിന്തുണ കേന്ദ്രത്തിൻ്റേത് ആവശ്യമുണ്ട്, അത് അവർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിന് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യാമെന്ന നിലപാട് അല്ലെങ്കിൽ അത് നടത്തിയിട്ടുണ്ട് എന്ന നിലപാട് അവർ അറിയിക്കുകയുണ്ടായോ?
ഇതുമായി ബന്ധപ്പെട്ട് കേരളമാണ് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതായത് പുതിയതായി 2 മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും, പ്രത്യേകിച്ച് കാസർഗോട്ടെ എൻഡോസൾഫാൻ അതിജീവിതക്കുള്ള അവർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു നടപടിയാണ് കാസർഗോഡ് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം. കാസർഗോഡ് മെഡിക്കൽ കോളേജും അതേപോലെ തന്നെ വയനാട് വനമേഖല, ഒപ്പം തന്നെ വനവാസി വിഭാഗങ്ങൾ ധാരാളമായി വസിക്കുന്ന സ്ഥലം എന്നുള്ള നിലയിൽ ഈ 2 സ്ഥലങ്ങളിലും മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുകൂലമായ നിലപാടാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നിപ്പോൾ നടത്തിയ ചർച്ചയിലും അതേ അനുകൂല നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ പുതിയ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യണം അല്ലെങ്കിൽ പുതിയ വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. പ്രത്യേകിച്ച് വലിയ സാമ്പത്തിക ബാധ്യതയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ ഈ 2 മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുമ്പോൾ അവിടേക്ക് വേണ്ട അധ്യാപക അനധ്യാപക തസ്തികകളിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതും അവരുടെ ശമ്പളം അടക്കമുള്ള വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമായും ഈ ഒരു വിഷയത്തിൽ കേരളം പലതവണ ചർച്ചകൾ നടത്തിയിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂല നിലപാടുണ്ടായിട്ടും അതിൽ പ്രായോഗികമായ ഒരു നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കാത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇന്ന് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ഈ ചർച്ചയിൽ തീരുമാനമായി. അതിനും അനുകൂലമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ, ക്ഷമിക്കണം, കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളതാണ് വീണ ജോർജ് വ്യക്തമാക്കിയത്. അതേസമയം അവിടെയും ഇതേ പ്രശ്നങ്ങൾ തന്നെ നിലനിൽക്കുന്നു. അതായത് അധികമായി ഒരു 100 സീറ്റുകൾ വർദ്ധിപ്പിക്കുമ്പോൾ അവിടെ അധ്യാപക അനധ്യാപക തസ്തികകൾ നികത്തേണ്ടിയിരിക്കുന്നു. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യത ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിലും ഒരു മെല്ലപ്പോക്ക് നയത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ വിഷയങ്ങളിലൊക്കെ തന്നെ അനുകൂലമായ നിലപാടാണ്. പ്രത്യേകിച്ച് കാസർഗോഡും വയനാടും പുതിയ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതിനെ പറ്റിയുള്ള ഒരു നിലപാട് അത് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ വീണ്ടും ആരോഗ്യമന്ത്രിയുടെ മുന്നിൽ അതേ നിലപാട് തന്നെ ആവർത്തിച്ചു. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും സംസ്ഥാനത്തിന് പ്രത്യേകമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം പരിശോധിച്ച് വ്യക്തമാക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഐസ.
യെസ്, ശരി നന്ദൻ.